ഹായ് പ്രേക്ഷകർ, ഇന്നു മുതൽ നമ്മൾ ലൈവ് തുടങ്ങുകയാണ്. വൈകുന്നേരം ഈ ഈ നേരത്ത് ഇന്നത്തെ ദിവസത്തെ എന്തൊക്കെയാണ് സംഭവങ്ങൾ, എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകൾ കേരളത്തിൽ നടന്നത്, അങ്ങനെ യോഗനാദത്തിൻ്റെ പ്രേക്ഷകർക്ക് പെട്ടെന്ന് തന്നെ വാർത്തകൾ എന്തൊക്കെയാണെന്ന് അറിയാനുള്ള ഒരു സംവിധാനമാണ് വാ തോരാതെ വാർത്ത എന്ന സെഗ്മെൻറ്റിലൂടെ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ സാങ്കേതിക സംവിധാനങ്ങളൊക്കെ കുറച്ച് മികവുറ്റതായി വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് വിഷ്വൽസും ഫോട്ടോഗ്രാഫ്സും അതുപോലെ തന്നെ സൗണ്ട് ബൈറ്റുകളുമൊക്കെ ഉൾപ്പെടുത്താനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇന്നത്തെ ഏതാണ്ട് വാർത്തകളുടെ ഒരു സമഗ്ര ചിത്രം നോക്കുകയാണെങ്കിൽ കേരളത്തിലാകമാനം തന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയും എന്താണ് ലഹരി വേട്ടയുടെ കഥകളാണ്. ലഹരി വേട്ട, തിരുവനന്തപുരത്ത് മദ്യപിച്ച് ലക്ക് കെട്ട മകൻ അമ്മയെ മർദ്ദിക്കുന്ന കാഴ്ച, അതുപോലെ കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിൽ നിന്ന് കഴിഞ്ഞ ദിവസം രാത്രി തുടങ്ങിയ റെയ്ഡ് ഇന്ന് പുലർച്ചെയാണ് അവസാനിച്ചത്. ഏകദേശം രണ്ട് കിലോയോളം കഞ്ചാവാണ് പോലീസും നർക്കോട്ടിക് സെല്ലും അതുപോലെ ഡാൻഡാഫ് ടീമും കൂടി പിടിച്ചെടുത്തത്. അതിൽ മൂന്ന് വിദ്യാർത്ഥികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിൽ എസ് എഫ് ഐക്കാരെ പ്രതികളല്ല എന്നൊക്കെ എസ് എഫ് ഐ വാദിക്കുന്നുണ്ടെങ്കിലും പോലീസ് അതൊന്നും മുഖവിലേക്ക് എടുത്തിട്ടില്ല. മൂന്ന് കുട്ടികളിൽ രണ്ടുപേരെ വളരെ ചെറിയ അളവിൽ മാത്രമാണ് അവരുടെ മുറിയിൽ നിന്ന് കഞ്ചാവ് കണ്ടെത്തിയത്. അതുകൊണ്ട് അവരെ പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ഈ മൂന്ന് പേരെയും കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഒരു ഫൈനൽ ഇയർ വിദ്യാർത്ഥികളാണ്, ഒരു ആഴ്ച കൂടി അവർക്ക് ക്ലാസ് ഉള്ളൂ എന്നൊക്കെ ആണെങ്കിലും പക്ഷേ ഇവരെ ആ പ്രാഥമിക നടപടി, ശിക്ഷാ നടപടി എന്ന തരത്തിൽ ഇവരെ കോളേജ് കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഒരു പ്രധാനപ്പെട്ട സംഭവം. ഇന്ന് ഇന്നെല്ലാവരും പ്രതിപക്ഷ നേതാവാണെങ്കിലും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണെങ്കിലും എല്ലാ ആളുകളും തന്നെ, എല്ലാ നേതാക്കളും തന്നെ ഇക്കാര്യത്തെക്കുറിച്ചായിരുന്നു സംസാരിച്ചിരുന്നത്. വ്യവസായ മന്ത്രി പി രാജീവ്, അദ്ദേഹത്തിൻ്റെ മണ്ഡലം കൂടിയാണ് കളമശ്ശേരി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതാണ്, എന്താണ്, ഏത് കൊടി പിടിച്ച ആളാണെങ്കിലും കൃത്യമായി നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരും. അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും ഇക്കാര്യത്തിൽ പ്രതികരണം നടത്തിയിട്ടുണ്ട്. കോളേജ് വിദ്യാർത്ഥികൾ തന്നെയാണ് ഈ വിവരങ്ങളൊക്കെ അന്വേഷണ സംഘത്തിന് കൈമാറിയതെന്ന വസ്തുതയാണ് ആർ ബിന്ദു നൽകിയത്. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങൾ. അതുപോലെ തിരുവനന്തപുരത്ത് അമ്മയെ മർദ്ദിക്കുന്ന കാഴ്ച, അമ്മയെ മകൻ മദ്യപിച്ച് ലക്കുകെട്ട് മർദ്ദിക്കുന്ന കാഴ്ചയായിരുന്നു മറ്റൊരു സംഭവം. അതുപോലെ കൊല്ലത്ത് നിന്ന് ബ്രൗൺ ഷുഗർ പിടിച്ചു. പല സ്ഥലങ്ങളിലും റെയ്ഡുകൾ നടക്കുകയാണ്. ഏതാണ്ട് ഈ എന്താണ് പി സി വിഷ്ണുനാഥ് നിയമസഭയിൽ ലഹരിക്ക് എതിരെയുള്ള അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. അതിനകത്ത് എല്ലാവരും ചർച്ച ചെയ്തു. അതിനുശേഷം പോലീസും അതുപോലെ തന്നെ എല്ലാ ഏജൻസികളും, പ്രത്യേകിച്ച് നാട്ടുകാരും വിദ്യാർത്ഥി സംഘടനകളും യുവജന പ്രസ്ഥാനങ്ങളും എല്ലാവരും ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനിൻ്റെ ഭാഗമായി മാറുന്നത് കൊണ്ട് തന്നെ പലയിടങ്ങളിലും റെയ്ഡും മറ്റെല്ലാ കാര്യങ്ങളും ശക്തമായി നടക്കുന്നുണ്ട്. അത് ഒരു ശുഭസൂചനയാണ്. കാരണം നമ്മുടെ അടുത്ത് വരുന്ന തലമുറകൾ ലഹരിക്ക് അടിമകളാകാൻ പാടില്ല എന്നൊരു വലിയ സന്ദേശം സംസ്ഥാനമൊട്ടാകെ നൽകുന്നുണ്ട്. എന്നാൽ ഇനി മറ്റ് ചില പ്രധാന കാര്യങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. ഒന്ന്, ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനം. സംസ്ഥാനത്ത് ആരാണ് ബി ജെ പിയുടെ അധ്യക്ഷൻ എന്ന കാര്യത്തിൽ ഇനി ഇതുവരെയും യാതൊരു സംഭവവും വന്നിട്ടില്ല. കാരണം ഇപ്പോഴും ദേശീയ നേതൃത്വത്തിന് ഇവിടെ ആരെ പ്രസിഡന്റ് ആക്കണമെന്ന് നിശ്ചയിക്കാൻ കഴിഞ്ഞിട്ടില്ല. കേരളത്തിൽ പ്രസിഡന്റിനെ നിശ്ചയിച്ചു കഴിഞ്ഞ ശേഷം മാത്രമേ ദേശീയ തലത്തിലും ബി ജെ പിയുടെ പ്രസിഡന്റിനെ നിശ്ചയിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു രാഷ്ട്രീയ വെല്ലുവിളിയിലാണ്, വെല്ലുവിളി നേരിടുന്ന അവസ്ഥയിലാണ് ബി ജെ പി ഇപ്പോഴുള്ളത്. അതുപോലെ തന്നെ കൊല്ലത്ത് കടക്കൽ, കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയാണ് കടക്കൽ. കടക്കൽ തിരുവാതിരയുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഉയർന്നു വന്നിട്ടുണ്ട്. കാരണം തിരുവാതിര നമുക്കറിയാം, കടക്കൽ തിരുവാതിരയും അതുപോലെ തന്നെ കുതിരയെടുപ്പും ഒക്കെ വളരെ പ്രശസ്തമായ ഉത്സവമാണ്. അതിപ്പോൾ അവിടെ സംഘികൾക്ക് നുഴഞ്ഞു കയറാൻ പറ്റില്ല. ബാക്കി എല്ലാ സ്ഥലം മിക്കവാറും ക്ഷേത്രങ്ങളൊക്കെ സംഘികൾ ഹൈജാക്ക് ചെയ്തിട്ടുണ്ട്. ഈ പ്രശസ്തമായ ഉത്സവമൊക്കെ സംഘടിപ്പിക്കുന്നതും നടത്തുന്നതും ക്ഷേത്രത്തിൻ്റെ ഉപദേശക സമിതി എന്ന് പറയുന്നത് സി പി എം ആണ്, വർഷങ്ങളായി സി പി എം ആണ്. അപ്പോൾ അവിടെ അലോഷിയുടെ ഗാനമേള നടത്തി. ഗാനമേളയിൽ അലോഷി ആറ്റുകാലാണെങ്കിലും ശിവഗിരിയിലാണെങ്കിലും എവിടെയാണെങ്കിലും അലോഷി പുഷ്പനെക്കുറിച്ച് പാട്ടുപാടും. അതിനകത്ത് അലോഷി ലയിച്ചിരുന്ന D Y F I സിന്ദാബാദ് പാട്ടിനൊപ്പം വിളിക്കാറുണ്ട്. ഈ കടക്കലിലും അത് തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ ഇത് സംഘികൾക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ളൊരു വേദിയാക്കി മാറ്റിയിട്ടുണ്ട്. സംഘികൾ നെറികെട്ട എന്താണ് വർഗീയ വിഷം തുപ്പുന്ന കാഴ്ചയാണ് കടക്കലിൽ കാണുന്നത്. അതുപോലെ തന്നെ V D Satheesan Aluva college U C കോളേജിൽ വെച്ച് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു, സർക്കാർ, അതായത് സി പി എം ആണ് എസ് എഫ് ഐക്കാരെ ഇങ്ങനെ കയറൂരി വിടുന്നത്, ഇതിൻ്റെ ഉറവിടം കണ്ടെത്തണം. അത് തന്നെയാണ് എസ് എഫ് ഐ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ലഹരിയുടെ വ്യാപനം തടയുന്നതിന്, ലഹരി വ്യാപാരം തടയുന്നതിന് ഇതിൻ്റെ ഉറവിടം കണ്ടെത്തണം. കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് കൃത്യമായ നടപടികൾ എടുക്കാൻ കഴിയുകയുള്ളൂ എന്ന തരത്തിലാണ് ലഹരിയുടെ കാര്യം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ ഇന്ന് ബജറ്റ് സമ്മേളനമായിരുന്നു. തമിഴ്നാട്ടിൽ ബജറ്റ് സമ്മേളനം പറയുമ്പോൾ ഭാഷ, ത്രിഭാഷ, മൂന്ന് ഭാഷകൾ മസ്റ്റായിട്ട് പഠിക്കണമെന്ന പുതിയ കേന്ദ്ര സർക്കാരിൻ്റെ വിദ്യാഭ്യാസ നയം. അപ്പോൾ തമിഴ്നാട്ടിൽ ഹിന്ദിയോട് വിയോജിപ്പുണ്ട്, ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന വലിയ ക്യാമ്പയിൻ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെ നമ്മുടെ രൂപ ചിഹ്നമുണ്ടല്ലോ, രൂപ ചിഹ്നം അവർ അടിമുടി മാറ്റി പരിഷ്കരിച്ചിട്ട് തമിഴിലെ രൂപ എന്ന തര രൂപയുടെ പ്രതീകമായി രായും ഊ അടയാളവും വരുന്ന അക്ഷരങ്ങളാക്കി മാറ്റി. അത് വലിയ രാഷ്ട്രീയ വിവാദത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. നിർമ്മല സീതാരാമൻ ഉൾപ്പെടെയുള്ള ആളുകൾ തമിഴ്നാട് സർക്കാരിനെ വിമർശിക്കുന്നുണ്ട്. Annamalai, Tamil Nadu B J P അധ്യക്ഷൻ സ്റ്റാലിനെ വിമർശിക്കുന്നുണ്ട്. പക്ഷേ സ്റ്റാലിനും അതുപോലെ തന്നെ സർക്കാരും ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇത് തമിഴ് ഭാഷയോടുള്ള വികാരമാണ്, തമിഴൻ്റെ വികാരമാണ്. ഇവിടെ മറ്റൊരു കടന്നുകയറ്റം, മറ്റൊരു ചിഹ്നത്തിൻ്റെ ആവശ്യമില്ല. ഞങ്ങളുടെ ഞങ്ങളുടെ സംസ്ഥാന സർക്കാർ അവതരിപ്പിക്കുന്ന ബജറ്റ്, ഞങ്ങളുടെ ബജറ്റിനെ ഞങ്ങൾ ഏത് ഭാഷയിൽ രൂപയെ പ്രതിനിധാനം ചെയ്യുന്നു ഞങ്ങൾ തീരുമാനിക്കും. ആ തരത്തിലാണ് സ്റ്റാലിൻ അതിന് മറുപടി കൊടുത്തത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് വയനാട്ടിൽ വിദ്യാർത്ഥികളിൽ നിന്ന് മിഠായി രൂപത്തിലുള്ള കഞ്ചാവ് പിടികൂടി എന്നൊരു വാർത്തയാണ് വരുന്നത്. നേരത്തെ തന്നെ ട്വൻറ്റി ഫോർ ഈ വാർത്ത ബ്രേക്ക് ചെയ്തിരുന്നു. അത് ചോക്ലേറ്റിലാണ് ആദ്യം ലഹരി കലർത്തി കുട്ടികളിൽ എത്തിക്കുന്നത്, പിന്നെ അവരെ ക്രമേണ ഇതിനെ അടിമകളാക്കി മാറ്റും. അതുപോലെയാണ് വയനാട്ടിൽ ഇപ്പോൾ ചോക്ലേറ്റിനുള്ളിൽ മിഠായിക്കുള്ളിൽ കണ്ടെത്തുന്നത്. അതുപോലെ തന്നെ ഊട്ടിയിലേക്കും കോയമ്പത്തൂരിലേക്കും മധ്യവേനൽ അവധി വരുന്നു. ധാരാളം ആളുകൾ ഊട്ടിയിലേക്കും കോയം കൊടൈക്കനാലിലുമൊക്കെ ടൂറ് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകാം. അവർക്ക് ഉള്ളൊരു നിർദ്ദേശമാണ്, കാരണം അവിടെ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്, അതുടനെ പ്രാബല്യത്തിൽ വരും. അതും ഒരു വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം കെ കെ കൊച്ചിൻ്റെ മരണം. അത് ഇന്ന് രാവിലെ തന്നെ പത്രങ്ങളിലൊക്കെ വന്നതാണ്. ഇനി മൂന്നാർ ഉൾപ്പെടെയുള്ള മൂന്ന് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഉൾപ്പെടെ മൂന്നിടങ്ങളിൽ ഈ അൾട്രാ വയലറ്റ് സൂചിക കണ്ടത്, അതായത് അൾട്രാ വയലറ്റ് കിരണങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നമുക്ക് വീണ്ടും കഠിനമായ താപനില കേരളത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വേനൽ മഴ വൈകും. അതുപോലെ തന്നെ ഈ താപനില പത്ത് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്നലെ ഒരു പൊതുപ്രവർത്തകന് ശരീരം പൊള്ളിയത് കൊല്ലത്തു നിന്നുള്ള വാർത്ത നമ്മളൊക്കെ കണ്ടതാണ്. ഇപ്പോൾ മൂന്നാർ നമുക്കറിയാം മൈനസ് ഡിഗ്രിയിലൊക്കെ തണുപ്പ് പോയ സ്ഥലമാണ്. അവിടെയൊക്കെ പൊള്ളുന്ന ചൂടാണ് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മറ്റ് പ്രധാനപ്പെട്ട വാർത്തകൾ, റോഡ് മുറിച്ച് കടന്ന കുട്ടിയെ രക്ഷിക്കാൻ ഒരു ഓട്ടോ ഡ്രൈവർ ശ്രമിച്ചു. ഓട്ടോ മറിഞ്ഞ ഓട്ടോ ഡ്രൈവർ ദാരുണമായി കൊല്ലപ്പെട്ടു. അതുപോലെ തന്നെ കഞ്ചാവ് എത്തിച്ചത് എന്താണ് ഹോളിക്ക് പണപ്പിരിവ് നടത്തിയത്, അതായത് ഹോളി പോളിടെക്നിക്കിൽ ഈ കഞ്ചാവ് എത്തിച്ചത് ഹോളി ആഘോഷം കൊഴുപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു, പണപ്പിരിവ് നടത്തിയിരുന്നു എന്നൊരു പൂർവ്വ വിദ്യാർത്ഥി രഹസ്യവിവരം നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് റെയ്ഡ് നടന്നതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ അത്തരത്തിലുള്ള വാർത്തകളാണ് പുരോഗമിക്കുന്നത്. ഏതായാലും ഇന്നത്തെ ലൈവ് നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടുവെന്ന് കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റുകളുടെ പിൻബലത്തിലാകും നാളെയും യോഗനാദം ന്യൂസ് വാർത്ത ലൈവ് ചെയ്യുന്നത്. വാ തോരാതെ വാർത്തയെക്കുറിച്ച് വർത്തമാനം പറഞ്ഞിരിക്കാനാണ്. നമുക്ക് നാളെ മുതൽ ഇതിനകത്ത് തന്നെ നമുക്കെന്താണ് ചാറ്റ് ചെയ്യാൻ, നിങ്ങളുടെ വാർത്തകളെക്കുറിച്ചുള്ള സംശയങ്ങളും അല്ലെങ്കിൽ ഏത് വാർത്തയെക്കുറിച്ചാണ് അറിയാനുള്ളതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞു തരാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സന്ധ്യാസമയമൊക്കെ ആശംസിക്കുന്നു. അഭിവാദ്യങ്ങൾ.